ഇത് സീന ടീച്ചർ. കുറവുകളെ ദൈവസഹായത്താൽ നിറവുകളാക്കി മാറ്റി അനേകം വിദ്യാർത്ഥികൾക്ക് വിദ്യ പകർന്നു നൽകിയ സീന ടീച്ചർ നിശ്ചയദാർഢ്യത്തിന്റെ ഉദാത്ത മാതൃകയാവുകയാണ്. 1.5 വയസ്സിൽ മസ്കുലർ ഡിസ്ട്രോഫിയുടെ ലക്ഷണങ്ങൾ സീന ടീച്ചറുടെ ശരീരം കാണിച്ചു തുടങ്ങിയതാണ്. എങ്കിലും പഠിക്കാനുള്ള അതിയായ ആഗ്രഹം നിമിത്തം 10ാം ക്ലാസും പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ബിഎഡുമെല്ലാം സീന ടീച്ചർ പൂർത്തിയാക്കി. തുടർന്ന് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ പ്രധാന അധ്യാപികയായും ഇപ്പോൾ KADUTHURUTHY ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ് സീന ടീച്ചർ. ജീവിതമൊട്ടും സുഖകരമായിരുന്നില്ല സീന ടീച്ചർക്ക്. എങ്കിലും ദൈവാശ്രയബോധത്തോടെ ടീച്ചർ താണ്ടിയ വഴികൾ ടീച്ചർ തന്നെ പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് സീന, സീന ടീച്ചർ. എൻ്റെ സ്വന്തം നാട് ചിറ്റാട്ടുകര, തൃശ്ശൂർ, ഗുരുവായൂർ അടുത്താണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട് കൊട്ടേക്കാട്, തൃശ്ശൂർ തന്നെ, കൊട്ടേക്കാടാണ്. കൊട്ടേക്കാട് തറയിൽ ഫാമിലിയാണ്. അങ്ങനെ ചെറുപ്പത്തിൽ ഒരു 1.5 വയസ്സിൽ തൊട്ടിട്ട് എനിക്ക് ഈ അസുഖം മസ്കുലർ ഡിസ്ട്രോഫി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഓടി നടക്കുമായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്കൊന്ന് വീഴുമെന്നുള്ളതേ ഉള്ളൂ. എന്നാലും തന്നെ എണീറ്റ് ഓടി നടക്കും. അങ്ങനെ പഠിക്കാൻ ഒത്തിരി താല്പര്യമുള്ളൊരു വ്യക്തിയും കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിപ്പിലാണ് കൂടുതൽ ശ്രദ്ധയുണ്ടായിരുന്നത്. പിന്നെ അന്ന് സമയത്ത് ഒത്തിരി കൂട്ടുകാരുടെ വീടുകളിലും അങ്ങനെ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിലേക്ക് നടന്നു ഒക്കെയായിട്ട് ഞാൻ പോകും. കാരണം എനിക്കങ്ങനെ ഒരു അസുഖമുള്ളത് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോഴും അതങ്ങനെ ഒരു വല്ലാത്തൊരു ഫീലിംഗായിട്ട് എനിക്ക് അനുഭവപ്പെടണില്ല. കാരണം ഓരോ സമയത്തും ദൈവം ഓരോരോ കൈത്താങ്ങായിട്ട് ഓരോ മാലാഖമാരെ പോലെ ഓരോരുത്തരെ എനിക്ക് തരാറുണ്ട്. അതുകൊണ്ടത് തന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും അതിന് പറ്റിയ കൂട്ടുകാർ, അങ്ങനെ ഒത്തിരി ഒത്തിരി ദൈവാനുഗ്രഹത്താൽ ദൈവം എന്നെ കൈപിടിച്ച് നടത്തുകയാണ്. ചെറുപ്പം മുതലേ ഇങ്ങനെ പോരുമ്പോൾ സഹനങ്ങളുടെ ഒരു തീച്ചുള്ളിലൂടെയാണ് കടക്കണതെങ്കിൽ പോലും ദൈവം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് പറയാം, എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റും. കാരണം ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് പലപ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ അവിടുന്ന് ചെറുപ്പത്തിൽ അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ നന്നായി പഠിക്കും. അങ്ങനെ പഠിച്ച് 10ാം ക്ലാസ്സിലേക്ക് ജയിച്ചിട്ടേ ഉള്ളൂ. 9-ന്ന് 10ലേക്ക് ജയിച്ച ജൂൺ 23-ാം തീയതി എൻ്റെ അമ്മ മരിച്ചു. അവിടുന്ന് തുടങ്ങിയൊരു സഹനം പിന്നെയും മുന്നോട്ട് നീങ്ങി. പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും ഞാൻ ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിലാണ് പഠിച്ചത്. അങ്ങനെ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ അപ്പോൾ അപ്പനും മരിച്ചു. അങ്ങനെ ഒരു ആശ്രയമില്ലാത്തൊരവസ്ഥ. 2 ബ്രദേഴ്സുണ്ട്, 3 സിസ്റ്റേഴ്സുണ്ട്, ഞങ്ങൾ 6 മക്കളാണ്. അതിൽ ഏറ്റവും താഴെയുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ സഹനങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു. പക്ഷെ ദൈവം അവിടെയൊക്കെ എന്നെ കൈപ്പിടിച്ച് നടത്തുമായിരുന്നു. ഒത്തിരി വേദനകൾ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം മാറി ചിന്തിക്കാൻ ഞാൻ പറഞ്ഞ പോലെ പരിശുദ്ധ കുർബാന എനിക്ക് വലിയൊരു ഹീലിംഗ് കിട്ടുന്നൊരവസ്ഥയായിരുന്നു. ലിറ്റിൽ ഫ്ലവർ കോളേജിൽ പഠിക്കുമ്പോൾ സിസ്റ്റേഴ്സിൻ്റെ കോളേജ് ആയതുകൊണ്ട് തന്നെ എല്ലാ വർഷവും അവിടെ ധ്യാനം ഉണ്ടാവും. ആ ധ്യാനത്തിൽ പങ്കെടുക്കാനും കരിസ്മാറ്റിക് ധ്യാനത്തിലൂടെ എനിക്ക് ഈശോയെ ഒത്തിരി കണ്ടെത്തുവാനും ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയാനും ആ ഒരു സമയങ്ങൾ ദൈവം എനിക്ക് ഒരുക്കി തന്നു. അതുകൊണ്ട് തന്നെ എന്ത് സഹനം വന്നാലും ഈശോയിലേക്ക് നോക്കാനും മുന്നോട്ട് നടക്കാനും എനിക്ക് ശക്തി തന്നിരുന്നത് പരിശുദ്ധ കുർബാനയായിരുന്നു. ഞാൻ കണ്ണൂരാണ് B.Ed ചെയ്തത്, സെഷണൽ B.Ed. അന്ന് കേരളത്തിൽ 2 സെൻറ്ററുകളേ ഉണ്ടായിരുന്നുള്ളൂ സെഷണൽ B.Ed-ന്. ഒന്ന് കോഴിക്കോടും ഒന്ന് കണ്ണൂരും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള. ആ സമയത്ത് 89-90 കാലഘട്ടങ്ങളിൽ അതിൽ കണ്ണൂർക്ക് ഞാൻ അപേക്ഷ അയച്ചു. കിട്ടുമോയെന്നറിയില്ല, എങ്കിലും അപേക്ഷ അയച്ചിരിക്കുന്ന സമയത്ത് ഒരു നവംബർ ഡിസംബർ സമയത്താണ് എൻ്റെ അപേക്ഷ അയക്കുന്നത്. അങ്ങനെ അത് കിട്ടി. അത് കണ്ണൂരാണ് കിട്ടിയത്. ശരിക്കും ഒരു അങ്കലാപ്പായിരുന്നു ആ കണ്ണൂർ കിട്ടിയപ്പോൾ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ എവിടെ നിന്നൊക്കെയോ ഒരു ധൈര്യം കിട്ടാറുണ്ട്. ഞാനങ്ങനെ പോവും. അങ്ങനെ ചേട്ടൻ്റെ കൂടെ B.Ed-ന് അഡ്മിഷന് വേണ്ടി ചെന്ന് അവിടെ അഡ്മിഷൻ എടുത്തപ്പോൾ അവിടുത്തെ എഡിക്ക് ഒരു സംശയം എന്നെ കൊണ്ടിത് എത്തുമോ എന്നുള്ളത്. എഡി അങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്യാൻ. അങ്ങനെയാണ് ഞാൻ അവിടെ ചേർന്നത്. പിന്നെ 3 സെഷനായിട്ടാണ്. അതിൽ 10 ദിവസം ഹോളിഡേ കിട്ടും, ക്രിസ്മസ് അങ്ങനെ. ആ സമയത്തൊക്കെ നമ്മൾ വന്ന് വീട്ടിലേക്ക് എത്തിപ്പെടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ട്രെയിനിൽ കയറാനും ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ട് തന്നെ. അപ്പോൾ എന്നാലും ഞാൻ ഇവിടെ എത്താറുണ്ട്, വീട്ടിൽ വന്ന് തിരിച്ച് പോവും. അപ്പോൾ അതിന് പറ്റിയ ഫ്രണ്ട്സിനെ, ഒത്തിരി ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി ദൈവം അനുഗ്രഹിച്ച്. ബോയ്സ് ആയാലും ഗേൾസ് ആയാലും. അതായത് അവിടെ ഒരുപാട് റോഡ് സൗകര്യങ്ങൾ കുറവുള്ള ഒരു സ്ഥലത്താണ് ഈ B.Ed centre നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ട് അവിടെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അറിയിക്കാതെ എൻ്റെ കൂട്ടുകാർ എന്നെ ഓട്ടോ വിളിച്ചു കൊണ്ടുവന്നിട്ടും, അതായത് ഓട്ടോ പോകാൻ കൂട്ടാക്കാത്ത വഴിയാണെങ്കിൽ പോലും അവർ ബോയ്സ് ഓട്ടോ തള്ളിത്തരാമെന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാരനെ പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ട് എന്നെ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോകാനായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായാലും ടീച്ചിങ് പ്രാക്ടീസിന് സ്കൂളിൽ പോകാനായാലും അങ്ങനെ എല്ലാത്തിനും ഒരു വലിയൊരു ഫ്രണ്ട്സിൻ്റെ നിര തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് എവിടെ ഏത് സാഹചര്യത്തിലും കുറേ മാലാഖമാരെ ദൈവം എനിക്ക് തരാറുണ്ട്. അതിലൂടെയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ കടന്നു പോയിരുന്നത്.
അങ്ങനെ BEd കഴിഞ്ഞ് എവിടെ ജോലി കിട്ടുമെന്നറിയാതെ വിഷമിക്കുന്ന സമയത്താണ് എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാനും കേന്ദ്രീയ വിദ്യാലയത്തിൽ ആപ്ലിക്കേഷൻ വിളിച്ചപ്പോൾ അവിടെ കൊടുക്കാൻ നോക്കിയപ്പോഴാണ് എംപ്ലോയ്മെൻറ്റിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്കാണ് അവിടെ ജോലി കിട്ടുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ ചെന്നപ്പോൾ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയി. അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടി. അന്ന് വൈകിട്ട് 4 മണിക്ക് ഡൽഹിയിൽ എത്തണമായിരുന്നു അപേക്ഷ. പക്ഷേ നമ്മൾ അയച്ചെങ്കിലും അത് കിട്ടിയിട്ടില്ല. ഇൻ്റർവ്യൂവിനോ പരീക്ഷയോ ഒന്നിനും അവർ വിളിച്ചില്ല. അതിനുശേഷം 22-ാം പക്കം എംപ്ലോയ്മെൻറ്റിൽ നിന്ന് എനിക്ക് ജോബ് ലെറ്റർ കിട്ടി. അത് 6 മാസത്തേക്ക് ഹൗസിംഗ് ബോർഡിൽ അവിടെ ജോലി ചെയ്ത് തീരിനോടുകൂടി സ്കൂളിൽ ടീച്ചറായിട്ട്, ഹൈസ്കൂൾ ടീച്ചറായിട്ട് എരുമപ്പെട്ടി സ്കൂളിൽ കയറി. അതും കഴിഞ്ഞ് പിന്നത്തെ ജൂണിൽ ചെറുതുരുത്തി സ്കൂളിൽ കയറി. ആ സമയത്താണ് ഭിന്നശേഷി വർഷം 93 വന്നത്. അപ്പോൾ 93-ൽ എംപ്ലോയ്മെൻറ്റ് സർവീസിലിരുന്ന എല്ലാ ഭിന്നശേഷിക്കാരെയും സ്ഥിരപ്പെടുത്താൻ ഗവൺമെൻറ് തീരുമാനമെടുത്തു. അതിലൂടെ ഞാൻ സ്ഥിരപ്പെട്ടു ചെറുതുരുത്തിയിൽ വെച്ച് 95-ൽ മാർച്ച് 30-ന്. അതും ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. കാരണം എൻ്റെ ഒപ്പമുള്ളവർക്കും എനിക്കൊന്നും PSCക്ക് അപേക്ഷിക്കാൻ പോലും ആ സമയത്ത് സാഹചര്യം ഉണ്ടായിരുന്നില്ല. തൃശ്ശൂരൊക്കെ PSC ഞാൻ BEd പഠിക്കുന്ന സമയത്തേ കഴിഞ്ഞു പോയി. പിന്നെ ഒരു 4-5 വർഷം കഴിഞ്ഞിട്ടാണ് BEd അവിടെ PSC വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പോലും ഒരു സാഹചര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് ദൈവം എന്നെ എടുത്ത് പ്ലേസ്ഡാക്കി, ജോലി സ്ഥിരപ്പെടുത്തി തന്നു. അത് ദൈവത്തിൻ്റെ വലിയൊരു കരുണയായിട്ടാണ് ഞാൻ കാണുന്നത്. PSC എഴുതി എൻ്റെ ഒപ്പമുള്ളവർ PSC എഴുതുന്നത് 5 വർഷത്തിന് ശേഷമാണ് അവർക്ക് കിട്ടണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി സീനിയറായി. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഈ പോസ്റ്റിലൊക്കെ എത്തിയത് സീനിയറായിട്ട്. അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നോക്കുമ്പോൾ ഉടനീളം ദൈവം കൈപിടിച്ച് നടത്തുന്ന ഒരു അനുഭവം എനിക്ക് പറയാനുണ്ട്. ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിൽ. അങ്ങനെ ഞാൻ ടീച്ചറായപ്പോൾ എൻ്റെ സബ്ജക്റ്റ് മാത്സാണ്. മാത്സ് കുട്ടികൾക്ക് തീരെ കിട്ടാത്തൊരു വിഷയമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ കുട്ടികൾ മാത്സ് ടീച്ചറെന്ന് പറയുമ്പോൾ സ്വതവേ മാത്സ് ടീച്ചർമാരോടൊരു അകൽച്ചയുണ്ട്. അപ്പോൾ അത് ഞാനത് കണ്ടെത്തി എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയാൽ കുട്ടികൾ മാത്സ് പഠിക്കലുണ്ടാവില്ല എന്ന്. അപ്പോൾ ഞാൻ പിന്നെ നല്ലോണം കൂടുക എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് വന്നു. അങ്ങനെ നല്ലോണം കുട്ടികളുടെ അടുത്ത് കൂടാനും പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികളെ ഒത്തിരി ചേർത്ത് നിർത്താനും ഞാൻ ശ്രമിക്കാൻ തുടങ്ങി. അതായത് അവരെന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് അവരെ ഇരുത്തി പഠിപ്പിക്കാനും അങ്ങനെ നമ്മളൊരു പ്രത്യേകമായിട്ട് അവരെ കെയർ ചെയ്യേണ്ടെന്ന് മനസ്സിലായപ്പോൾ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കണക്കിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ജയിക്കാവുന്ന മാർക്ക് മതി എന്നുള്ളൊരു തോന്നൽ, അതായത് ഒട്ടും പഠിക്കാത്തവർക്ക് മിനിമം ജയിക്കാനുള്ള മാർക്കെങ്കിലും കിട്ടും കണക്ക് ടീച്ചറുടെ കൂടെ ഇരുന്ന് പഠിച്ചാൽ എന്നൊരു തോന്നൽ വരുത്താൻ എനിക്ക് സാധിച്ചു. അത് ഞാൻ ഓവർ ടൈം ചെയ്തിട്ട് തന്നെയാണ് കുട്ടികളെ പാസ്സാക്കിയിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ 97-ൽ വിവാഹം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് കുറ്റൂർ സ്കൂളിൽ വന്നു, തൃശ്ശൂർ ജില്ലയിലെ കുറ്റൂർ സ്കൂളിൽ. അവിടെ വന്നിട്ട് 17 വർഷം 18 വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. ഈ 17 വർഷവും എൻ്റെ ക്ലാസ്സിൽ ഒരൊറ്റ കുട്ടി തോൽക്കാതെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ അടുത്തറിയാനും ഓരോ കുട്ടിയുടെ വീട്ടിൽ പോകാനും എനിക്ക് അന്നേ സാധിച്ചിട്ടുണ്ട്. ഓരോ കുട്ടിയുടെ വീട്ടിൽ ഞാൻ എത്താറുണ്ട് പരീക്ഷയുടെ സമയത്ത്, SLC പരീക്ഷ നടക്കുമ്പോൾ. അങ്ങനെ അവിടെ എത്തി ആ കുട്ടികളുടെ സന്തോഷം, അവരുടെ രക്ഷിതാക്കളുടെ സന്തോഷം ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. 2003 മുതലേ ഞാൻ കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ ബൈക്കിലാണ് പോകാന്നൊക്കെ, പക്ഷേ വീട്ടിലിറങ്ങി കയറാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷേ ബൈക്കിൽ ഇരുന്നിട്ട് തന്നെ കുട്ടികളോട് പറയാനും അവരുടെ തലയിൽ കൈവച്ചൊന്ന് അനുഗ്രഹിച്ചിട്ടാണ് ഞാൻ പോരാറ്. ഈ 9 പരീക്ഷകളുടെ ഇടയിൽ എല്ലാ കുട്ടികളുടെ വീട്ടിലെത്തി അവരെ ഞാൻ അനുഗ്രഹിച്ച് പോരാറുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുമായിട്ട് ഭയങ്കര ബന്ധമാണ്, ഒത്തിരി സ്നേഹമാണ് പിള്ളേർക്ക്. ഇപ്പോഴും ഒത്തിരി ഒത്തിരി പഴയ കുട്ടികൾ ഇപ്പോഴും വിളിക്കും. 10-40 വയസ്സൊക്കെ കഴിഞ്ഞ എല്ലാവർക്കും, എന്നാലും അവർ വിളിക്കും, വരും, പറയുകയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ഒരു ടീച്ചറെന്ന നിലയ്ക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നേട്ടമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു നേട്ടം ഞാൻ കാണണത് ദൈവത്തിനോട് ചേർന്ന് നിൽക്കണ കാരണമാണെന്ന് തോന്നുന്നു. ഒരു ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപികയായിട്ട് പോലും 11 അച്ഛന്മാർ എൻ്റെ കീഴിൽ വളർന്നു വന്നിട്ടുണ്ട്. 5 ആൾക്ക് പട്ടം കിട്ടിക്കഴിഞ്ഞു. ഇനി 6 ആൾ പട്ടം കിട്ടാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അത് ശരിക്കും എൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ദൈവത്തിൻ്റെ ഇടപെടലായിട്ട് തന്നെ ഞാനത് കാണണേ. ഒരു ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ഇത്രയും കുട്ടികൾ ഒരു അച്ഛന്മാരായി മാറുക എന്നുള്ളത് തന്നെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അവരായിട്ടൊക്കെ ഇപ്പോഴും നല്ല കമ്പനിയാണ്, അവരായിട്ട് അടുപ്പമുണ്ട് എല്ലാവരും. അങ്ങനെ എല്ലാ കുട്ടികളും, അച്ഛന്മാരും തന്നെയല്ല, സിസ്റ്റേഴ്സായിട്ട് ഒത്തിരി കുട്ടികളുണ്ട്. അവരായിട്ടൊക്കെ ബന്ധം നിലനിർത്താനും ഒക്കെ അവർ എന്തൊക്കെ ഉണ്ടെങ്കിലും എന്നോടൊരു പ്രത്യേക അടുപ്പം കാണിക്കാറുണ്ട്. അവർ ലീവിന് വരുമ്പോഴായാലും എൻ്റെ അടുത്തെത്തും. അങ്ങനെ അതൊക്കെ ഒരു നമ്മുടെ ടീച്ചറെന്ന നിലയ്ക്ക് ഞാൻ ഒത്തിരി വിജയിച്ചു എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ഒരുപാട് ശിഷ്യഗണത്തെ കിട്ടിയപ്പോൾ. കണക്ക് ടീച്ചറാകുമ്പോൾ സ്വതവേ എല്ലാവർക്കും ഒരു പേടിയും ഇതൊക്കെ, പക്ഷേ കുട്ടികൾക്ക് ഒത്തിരി സ്നേഹം എന്നോട് അവർ കാണിക്കാറുണ്ട്. അതെൻ്റെ നാടിൻ്റെ ചുറ്റുവട്ടത്തെ എവിടെ ചെന്നാലും ഏതൊരു പരിപാടിക്കായാലും ടീച്ചറേന്ന് വിളിച്ചിട്ട് നമ്മുടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും അവർ ഉടനെ അത് ചെയ്തു തരുന്ന ആ ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞാൽ തീരില്ല. അത്രയും സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഓരോ ഇപ്പോൾ ഈ എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായാലും പലരും നല്ല ജോലിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് വിളിച്ച് പറയുമ്പോൾ അവരെനിക്ക് വേണ്ടി എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് മക്കൾ എനിക്കുണ്ട്. അത് വലിയൊരു സമ്പാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളവരോട് ചേർന്ന് നിൽക്കുമ്പോൾ അവർ നമ്മളോട് നിൽക്കും. അപ്പോൾ ഒരു ടീച്ചറിനേക്കാൾ ഉപരി ഒരു അമ്മ എന്ന നിലയ്ക്കോ മറ്റോ അവർക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വന്നിട്ട് അത്രയും അടുപ്പം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ എനിക്ക് ശരിക്കും വിജയിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും.
ഞാൻ സൈമൺ PJ Puthooran, അഡ്മിനിസ്ട്രേഷൻ്റെ ചാർജുള്ള DEO ഓഫീസിലെ PA ആണ്. സീന ടീച്ചറെ സംബന്ധിച്ചോളം സീന ടീച്ചർ ആഗസ്റ്റ് 14, 2024-ലാണ് ഇവിടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായി ചാർജ് എടുക്കുന്നത്.
ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് പോലും എപ്പോഴും വളരെ പ്രസന്നവതിയായിട്ടും വളരെ പോസിറ്റീവായിട്ടുമുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രവൃത്തിയുടെയൊക്കെ ഒരു ഉടമയാണ് സീന ടീച്ചർ. പിന്നെ DEO ഓഫീസിലെ ആയി ബന്ധപ്പെട്ട് അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുടെ അധികാരികളുമായിട്ടൊക്കെ നിരന്തരമായി സമ്പർക്കം പുലർത്തുമ്പോൾ കാണുന്നത് സീന ടീച്ചർ വന്ന പിന്നെ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ KADUTHURUTHY വിദ്യാഭ്യാസ ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ആർജവത്തോടുകൂടി കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഈ വിദ്യാഭ്യാസത്തിലാകമാനം ഒരു കുടുംബം പോലെ കണക്കാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് സർക്കാരിൽ നിന്നുള്ള ആ പ്രോത്സാഹനത്തോടു കൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ സീന ടീച്ചർ വന്നേ പിന്നെ എന്നെ സംബന്ധിച്ചോളം, ഞങ്ങളെ സംബന്ധിച്ചോളം, നമ്മുടെ ഓഫീസ് സഹപ്രവർത്തകരെ സംബന്ധിച്ചോളം ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായാൽ പോലും അതിനെയെല്ലാം നല്ല മനസ്സോടെ പോസിറ്റീവായിട്ട് കാണുവാനുള്ള ഒരു മനോഭാവം സഹപ്രവർത്തകരിൽ പോലും ഉരുത്തിരിയുവാൻ ടീച്ചർ കാരണമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പലപ്പോഴും ടീച്ചറോട് വ്യക്തിപരമായി സംവേദിക്കാറുണ്ട്. അന്നേരം ടീച്ചർ പറയുന്നത്, ടീച്ചറെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓരോ ഔദ്യോഗിക കാര്യങ്ങളും അനൗദ്യോഗിക കാര്യങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചർച്ചകൾ നടത്തുമ്പോൾ ടീച്ചർ എപ്പോഴും പറയുന്ന ഒരു ദൈവവചനം എൻ്റെ മനസ്സിനെ പലപ്പോഴും സ്പർശിക്കുകയുണ്ടായി. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ വരുവാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടപ്പാടുകൾ വളരെ നിസ്സാരമാണ് എന്നാണ് ടീച്ചർ വ്യക്തിപരമായി അതിനെ വല്ലാതെ സ്പർശിച്ചു. അത് കാരണം ഒരു പക്ഷേ ഈ നമ്മുടെ ഔദ്യോഗികത്തിനപ്പുറമുള്ള ആത്മീയ ജീവിതത്തിൽ കുറച്ചുകൂടി ഉയരുവാനും വളരുവാനുമൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായി വിദ്യാഭ്യാസ സംവിധാനത്തെ, KADUTHURUTHY വിദ്യാഭ്യാസ ജില്ല എന്നുള്ള ആ സംവിധാനത്തെ ഒറ്റ കുടുംബമായി കണക്കാക്കിക്കൊണ്ട് അതിനെ മുന്നോട്ട് നയിക്കുവാനും നേതൃത്വം നൽകുവാനും സീന ടീച്ചർ ഈ ചെറിയ പരിമിതികൾക്കുള്ളിലും, ഞാൻ ചെറിയ പരിമിതി എന്ന് പരാമർശിച്ചത് ദൈവത്തിനു മുമ്പിൽ ഇതൊക്കെല്ലാം വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾക്കെല്ലാം അതിനപ്പുറമായ ഏറ്റവും വലിയ മഹത്വം നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നുവെന്നാണ് സീന ടീച്ചറിൻ്റെ ഉദാഹരണങ്ങൾ സീന ടീച്ചറെ നോക്കി നമുക്ക് വ്യക്തമാക്കുവാനുള്ളത്. ഏതായാലും നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഈ വർഷം ഈ വിദ്യാഭ്യാസ നിലയിൽ ഉണ്ടാകുന്ന സകല പുരോഗമനങ്ങൾക്കും പിന്നിൽ സീന ടീച്ചറിൻ്റെ ആ ടീമിൻ്റെയും അധ്യാപക സമൂഹത്തിൻ്റെയും പ്രഥമാധ്യാപകരുടെയും ഒക്കെ കൂട്ടായ പ്രയത്നത്തിനപ്പുറമായി ഒരു നിരന്തരമായ ടീച്ചറിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എപ്പോഴും നമ്മൾ സംവേദിക്കുമ്പോൾ ടീച്ചർ എപ്പോഴും കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഞാൻ ചോദിക്കാറുണ്ട്, ഇതിനൊക്കെ സമയം കിട്ടുമോ? പറഞ്ഞു കരുണക്കൊന്ത ചെല്ലുന്നു, 51 മണിയും ചെല്ലുന്നു, 151 മണിയും ചെല്ലുന്നു. ഇതിനൊക്കെ അപ്പുറമായി നിരന്തരമായി പ്രാർത്ഥനയുടെ ഒരു വ്യക്തിയായിട്ടാണ് സീന ടീച്ചറെ എനിക്ക് വ്യക്തിപരമായി വിലയിരുത്തുവാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഈ പുരോഗതി ഈ വിദ്യാഭ്യാസത്തിലേക്ക് സ്വായത്തമാക്കുവാൻ സാധിക്കുന്നത് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എൻ്റെ ജീവിതത്തിലെ ഓരോ കാലഘട്ടത്തിലും എന്നെ സഹായിക്കാനായിട്ട് ഓരോ മാലാഖമാരെ തരുന്ന പോലെ എൻ്റെ പഠന കാലഘട്ടം കഴിഞ്ഞ് ജോലി മേഖലയിലെത്തി പ്രായത്തിൻ്റെ ഇതിൽ എൻ്റെ വിവാഹം നടക്കാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഭയമായിരുന്നു, എന്നെ പോലെ ഒരാളെ വിവാഹം ചെയ്ത് കൊണ്ടുപോകാൻ ആരെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ദൈവം എൻ്റെ ഹസ്ബൻഡിനെ, ജേക്കബ് ആളെന്നെ 1997 ജൂൺ 22-ാം തീയതി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ജേക്കബ് തൃശ്ശൂർ കൊട്ടേക്കാട് തറയിൽ കുടുംബാംഗമാണ്. അദ്ദേഹം എന്നെ കാണാൻ വരികയും നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആൾ പോയെങ്കിലും എൻ്റെ മനസ്സിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. സത്യത്തിൽ ആൾക്ക് എന്താണ് എന്നെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാകുക എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നും കൂടെ ഒന്ന് കാണണം, എൻ്റെ ന്യൂനതകൾ മാത്രം പറയണം എന്ന്. അത് പ്രകാരം അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു വരുത്തി. അയാളും ചേട്ടനും കൂടെ വന്നു. ഞാൻ വീണ്ടും എൻ്റെ നെഗറ്റീവ്സ് മാത്രം, എനിക്ക് ഇന്ന ചെയ്യാൻ പറ്റില്ല, ഇന്നത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ ആളോട് പറഞ്ഞു. അതൊക്കെ കേട്ട് ആൾ ചിരിച്ചേ ഉള്ളൂ. അത് പറഞ്ഞു, അതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ നോക്കിക്കൊള്ളാം എന്ന്. അപ്പോഴാണ് സത്യത്തിലൊരു ധൈര്യം വന്നത്. അങ്ങനെയാണ് ഞാൻ സമ്മതം മൂളിയത് വിവാഹം ചെയ്യാമെന്ന്. അപ്പോൾ അത് പ്രകാരം 1997 ജൂൺ 22-ാം തീയതി അദ്ദേഹം എന്നെ വിവാഹം ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ജീവിത പങ്കാളി ജേക്കബ് ചേട്ടൻ. ജേക്കബ് തറയിൽ, കൊട്ടേക്കാട് തറയിൽ അന്തോണി മാഷുടെ മകനാണ്. ഒരു വലിയൊരു ഫാമിലിയാണ്, 9 മക്കളുണ്ട്. ഇപ്പോൾ അപ്പനും അമ്മയൊന്നുമില്ല, മരിച്ചു. എങ്കിലും തറയിൽ ഫാമിലി. ജേക്കബേട്ടൻ അഞ്ചാമത്തെ ആളാണ്.
എനിക്ക് ഞാൻ ഗൾഫിലായിരുന്നു ജോലി ചെയ്യേണ്ടിയിരുന്നത്. എനിക്ക് വിവാഹം കഴിക്കാനൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നീട് ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പം ഇനി വേറൊരു വിവാഹം കഴിക്കണ്ട എന്നാണ് വിചാരിച്ചത്. പിന്നീട് സീനേനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വിവാഹം കഴിക്കാമെന്ന്.
അങ്ങോർക്ക് ഒരാളുടെ ഹെൽപ്പ് വേണം നടക്കാനല്ലേനും. അപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഇതെന്ന് മനസ്സിലാക്കിയിട്ട് ഞാനതിന് സമ്മതിച്ചു.
ഏറ്റവും സന്തോഷം ഞങ്ങൾക്ക് ദിവസവും ദിവ്യബലി അർപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ എത്ര ബുദ്ധിമുട്ടിയാലും എത്ര ദൂരെയാണെങ്കിലും വിശുദ്ധ കുർബാന നഷ്ടപ്പെടുത്താറില്ല. രാവിലെ മിക്കവാറും പോകാൻ പറ്റില്ല, ജോലിയുടെ പ്രശ്നം കാരണം. പണ്ടൊക്കെ ഞാൻ സ്ഥിരം രാവിലെയാണ് പോയിരുന്നത്. ഇപ്പം എനിക്ക് പറ്റാതെ ആയി തുടങ്ങി. രാവിലെ എണീറ്റ് ആ നേരത്ത് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായാണ്. അപ്പോൾ ഞാൻ വൈകിട്ട് ഓഫീസ് കഴിഞ്ഞിട്ട് വൈകിട്ട് 5:30 എത്തും. എവിടെയായാലും എത്ര ദൂരെയായാലും ഞങ്ങളങ്ങനെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്തും. ഇപ്പോൾ കോട്ടയത്താണെങ്കിൽ ഒത്തിരി പള്ളികളുണ്ട്. അത് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം ഇവിടെ ജോലി കിട്ടിയത്. അപ്പോൾ ഏതെങ്കിലും പള്ളിയിൽ വൈകിട്ട് കുർബാന കാണും. അപ്പോൾ ഞങ്ങളത് തേടി അന്വേഷിച്ച് കണ്ടെത്തും. അപ്പോൾ ആ പള്ളിയിൽ കുർബാന ഉണ്ടെന്ന് അറിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് എത്തും. അങ്ങനെ ഈ നാട്ടിലെ ഏതാണ്ട് പള്ളികളിലൊക്കെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു ഈ നാളുകളെ കൊണ്ട് തന്നെ. അതൊരു സന്തോഷമാണ്. ദിവ്യബലി അർപ്പിക്കാത്തൊരു ദിവസം ഭയങ്കര ശൂന്യതയാണ് തോന്നാറ്. അതൊരു ഒത്തിരി ഈശോയോട് ചേർന്നിരിക്കാൻ എനിക്ക് കിട്ടുന്നൊരവസരം കൂടിയാണ്. അതാണ് ഞങ്ങളുടെ ഒരു ജീവിതത്തെ ശരിക്കും മുന്നോട്ട് നയിക്കുന്നത്. ആ ഒരു ധൈര്യം, ഈശോ തരുന്ന ആ സ്നേഹം, സംരക്ഷണം, അതൊത്തിരി അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാനും എൻ്റെ ഹസ്ബൻഡും, ഹസ്ബൻഡ് എവിടെ എത്ര ദൂരെയാണെങ്കിലും പള്ളിയിൽ കൊണ്ടുപോകാൻ തയ്യാറാണ്. എപ്പോൾ വിളിച്ചാലും റെഡി, നമുക്ക് പള്ളിയിൽ പോകാം എന്ന് പറയുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുർബാന മുടക്കാറില്ല. മാക്സിമം ഇത്തിരി ദൂരെ പോയാലും ഞങ്ങൾ കാണും. ഇന്നത്തെ കാലത്ത് വിവാഹം ചെയ്യുന്ന മക്കൾ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. ചെറിയൊരു കാര്യം വരുമ്പോൾ പോലും ഡൈവേഴ്സിൻ്റെ കാര്യങ്ങളാണ് അവർ ചിന്തിച്ചു തുടങ്ങുന്നത്. അവരുടെ രക്ഷിതാക്കളും അവരോടൊപ്പം പലപ്പോഴും നിൽക്കുന്നത് കാണാം. പക്ഷെ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപ്പെടുത്തരുതെന്ന തമ്പുരാൻ്റെ തിരുവചനം പലരും മറന്നു പോകുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജേക്കബ് ചേട്ടൻ ഞങ്ങൾ 28 വർഷമാകുകയാണ് വിവാഹം കഴിഞ്ഞിട്ട്. ഈ ഇത്രയും കാലം എന്നെ അതുപോലെ നോക്കി സംരക്ഷിക്കുകയാണ്. അത് മറ്റുള്ളവർക്കൊരു മാതൃകയാകേണ്ടതാണ്. ഞങ്ങളുടെ മകൻ ഇപ്പോൾ എൻജിനീയറിങ് ലാസ്റ്റ് ഇയറാണ്. അവനിപ്പോൾ ഇവിടെ ഇല്ല, പഠിക്കുന്ന സ്ഥലത്താണ്, തൃശ്ശൂരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ഒരുമിച്ച് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ദൈവാനുഗ്രഹം ലഭിക്കാൻ നമ്മൾ പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും നമുക്ക് സാധിക്കും ഐക്യപ്പെട്ട് ജീവിക്കാൻ. അതിന് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായം 10-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കുമെന്ന്. ഈ സീന ടീച്ചറിൻ്റെ സാക്ഷ്യം നമ്മൾ കേട്ടല്ലോ. ഈ കാലഘട്ടത്തിൽ കുടുംബ ബന്ധങ്ങൾ തകർത്തുകൊണ്ട് മരണത്തിലേക്കൊക്കെ പോകുന്ന ഒരു മരണ സംസ്കാരത്തിൻ്റെ നിഴലുകൾ വീണ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ പ്രതികൂലങ്ങളെ അനുകൂലങ്ങളാക്കുവാൻ കർത്താവിൻ്റെ ശക്തി എന്തുമാത്രം ഉപയോഗിക്കാമെന്ന് സീന ടീച്ചർ തൻ്റെ സാക്ഷ്യത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരികയാണ്. നമുക്കും ഇതുപോലെ ഒരു സാക്ഷ്യമാകുവാൻ, ഈശോയുടെ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ജീവിക്കുന്ന ദൈവവചനത്തിൻ്റെ സാക്ഷികളാകുവാൻ നമുക്ക് മാറാം. Praise the Lord.